ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ വളരെ രുചികരവും വെറൈറ്റി ടേസ്റ്റിലുമൊക്കെ കിട്ടുന്ന പൊരിച്ച കോഴി ബിരിയാണിയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. ഇനിയിപ്പോൾ ഇതിലേക്ക് വേണ്ടിയതാ ആദ്യം നമുക്ക് അരി വെള്ളത്തിലിട്ട് വെക്കാം. കഴുകി വൃത്തിയാക്കിയ ജീരകശാല അരി 15 മിനിറ്റ് വെള്ളത്തിൽ കുതിർത്താൻ വെക്കണം. എന്നിട്ടിത് അതിന് ശേഷം ഒന്ന് ഊറ്റി വെക്കണം കേട്ടോ അരി 15 മിനിറ്റിന് ശേഷം. എന്നിട്ട് ഇതവിടെ ഇരിക്കട്ടെ. ഇനി നമുക്ക് ഇതിലേക്കുള്ള ചിക്കൻ റെഡിയാക്കണം. 1 കിലോ ചിക്കനാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇത് മീഡിയം സൈസിലുള്ള കഷ്ണങ്ങളാണ് കേട്ടോ, നല്ല വലിയ കഷ്ണങ്ങളൊന്നുമല്ല. ഇതിലേക്ക് ഇതാ 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ മുളക് പൊടി, 1 ടീസ്പൂൺ മല്ലിപ്പൊടി, കുറച്ച് ചെറുനാരങ്ങ നീരും ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് നന്നായി ഇതുപോലെ യോജിപ്പിച്ചെടുക്കുക. ഇതുപോലെ നല്ലൊന്ന് മിക്സാക്കി കൊടുത്തതിന് ശേഷം ഇതും ഒരു 15 മിനിറ്റ് മാറ്റി വെക്കണം കേട്ടോ. ഇനി ഒരു പാൻ ചൂടാക്കി ഇതിലേക്ക് ഒരു 5 ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ഇതൊന്ന് ചൂടായി വരുന്ന സമയത്ത് ഇതിലേക്കിതാ കുറച്ച് അണ്ടിപ്പരിപ്പും മുന്തിരിയൊക്കെ ഇട്ടിട്ട് ഒന്ന് വറുത്തെടുക്കുക. അണ്ടിപ്പരിപ്പ് ഒന്ന് കളർ മാറി വന്നതിന് ശേഷം വേണം കേട്ടോ പിന്നെ മുന്തിരി ഇട്ട് കൊടുക്കാൻ. ഇതുപോലെ മുന്തിരി പെട്ടെന്നായി കിട്ടും. ഇതാ ഇതുപോലെ ഒന്ന് വറുത്തെടുത്തതിന് ശേഷം ഇതൊന്ന് കോരി മാറ്റുകയാണ്. ഇനി ഇതിലേക്ക് ഉള്ളി ഇട്ട് കൊടുക്കണം. ഞാനിതിലേക്ക് 3 ഉള്ളിയാണ് എടുത്തിട്ടുള്ളത് ബിരിയാണിയിലേക്ക്. അതിൽ 1.5 ഉള്ളി ഇപ്പം ഞാൻ കനം കുറച്ചരിഞ്ഞിട്ട് ഇതിലേക്കിട്ടിട്ട് ഈ എണ്ണയിലേക്ക് ഇട്ടിട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. നല്ല ഒന്ന് മൊരിയിച്ചെടുക്കട്ടോ, ഒരു ബ്രൗൺ നിറമാവുന്നത് വരെ. ഇപ്പോൾ ഇതാ ഉള്ളി ഫ്രൈ ആയി വന്നിട്ടുണ്ട്, ഏകദേശം ഇതായി വന്നിട്ടുണ്ട്. ഈ സമയത്ത് തന്നെ നമ്മൾ തീ ഓഫ് ചെയ്യണം കേട്ടോ, അല്ലെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞു പോകും. ഇനി ഇത് എണ്ണയിൽ നിന്ന് കോരി മാറ്റുക. പുറത്ത് വെക്കുമ്പോഴേക്കും നല്ല കളറ് വരും കേട്ടോ ഉള്ളിക്ക്, കോരി മാറ്റുമ്പോഴേക്കും.
ഇത് കണ്ടില്ലേ, നല്ല ഗോൾഡൻ ബ്രൗൺ കളറിൽ തന്നെ വന്നിട്ടുണ്ട് അല്ലേ. പെട്ടെന്ന് നിറം മാറി വരും. ഇനി നമുക്ക് ഈ എണ്ണയിലേക്ക് തന്നെ നേരത്തെ മസാല തേച്ച് വെച്ച ചിക്കൻ ഇട്ട് കൊടുക്കാം. ഞാൻ വേറെ എണ്ണ ഒന്നും ഒഴിച്ചില്ല കേട്ടോ. ആദ്യം നമ്മൾ ഇതിലൊരു 5 ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ആ എണ്ണയിൽ തന്നെയാണ് ഇതൊക്കെ ചെയ്യുന്നത്. ഇനി എണ്ണയുടെ ആവശ്യമൊന്നും ഉണ്ടാവില്ല, ഈ എണ്ണ തന്നെ മതിയാവും കേട്ടോ. ചിക്കൻ ഇത് അതുപോലെ ഞാൻ മുഴുവനും ഇതിലിട്ട് കൊടുക്കുന്നുണ്ട്. ഒരു മുക്കാൽ ഭാഗമൊക്കെ വെന്ത് കഴിയുമ്പോൾ നമുക്കിത് ഇതൊന്ന് കോരി മാറ്റണം. മുഴുവനായിട്ടും ഫ്രൈ ആയി കിട്ടുമൊന്നും വേണ്ട കേട്ടോ. ബിരിയാണിയിലേക്ക് ഒരു 80% ഫ്രൈ ആയി കിട്ടിയാൽ മതി. ഇനി ഇതിവിടെ ഫ്രൈ ആയി വരട്ടെ. അപ്പോഴേക്കും നമുക്ക് ഇതിലേക്കുള്ള ചോറ് റെഡിയാക്കണം. അതിന് വേണ്ടി ഇതാ ഒരു ചട്ടി ഞാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്കിതാ ഞാൻ 3 ഗ്ലാസ് അരിയാണ് എടുത്തിട്ടുള്ളത്. ഇതിലേക്ക് 6 ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് വേണ്ടത് പട്ട, ഗ്രാമ്പു, ഏലക്ക ഇവയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ തന്നെ ബേ ലീഫ് കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് വേണ്ടത് നെയ്യാണ്. ഞാൻ ഇതിലേക്ക് ഇതാ ഒരു 3 ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി വെള്ളം ഒന്ന് തിളച്ച് വരുന്ന സമയത്ത് ഇതിലേക്ക് നമുക്ക് അരിയിട്ട് കൊടുക്കണം. ഇതിലേക്ക് അരിയിടുന്നതിൻ്റെ മുന്നേ ഒരു മുറി നാരങ്ങൻ്റെ നീര് കൂടി ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ഇതൊന്ന് മൂടി വെച്ചിട്ട് നല്ലൊന്ന് തിളപ്പിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ അതാ നമ്മളെ ചിക്കന് ഒരു ഭാഗം വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതാ ഒന്ന് മറിച്ചിടുക കേട്ടോ. ഇതുപോലെ ഫുള്ളായിട്ടൊന്ന് മറിച്ചിടുക. രണ്ട് ഭാഗം ഒന്ന് ഫ്രൈ ആയി വരണം. ഇനി നമുക്ക് ഇതൊന്ന് തുറന്ന് നോക്കാം. വെള്ളമൊക്കെ തിളച്ച് വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്കിതിലേക്ക് നേരത്തെ 15 മിനിറ്റ് നമ്മൾ കുതിർത്ത് വെച്ച അരി ഇതാ അതിന്ന് വാർത്ത് എടുത്ത് വെച്ചതാട്ടോ. വാരിയിട്ട് വെള്ളമൊന്നുമില്ലാതെ എടുത്ത് വെച്ച അരിയാണ്. അതിലേക്ക് ഇട്ട് കൊടുക്കുക.
എന്നിട്ട് നല്ലൊന്ന് മിക്സാക്കി കൊടുത്തതിന് ശേഷം ഉപ്പൊക്കെ ഒന്ന് കറക്റ്റാണോ നോക്കണം കേട്ടോ. കുറച്ച് ഉപ്പിങ്ങനെ കുറച്ച് അധികമായിട്ടിങ്ങനെ നിൽക്കണം, അപ്പോഴാണ് പാകത്തിന് ഇത് കിട്ടുള്ളൂ, പാകത്തിനായിട്ട് വരുള്ളൂ. അപ്പോൾ അതാ കണ്ടില്ലേ, ഒന്ന് മൂടി വെച്ച് ഒന്ന് ഹൈ ഫ്ലെയിമിലിട്ടിട്ട് തന്നെ വേണം കേട്ടോ ഇങ്ങനെയൊക്കെ ചെയ്യാൻ. തിളച്ച് നല്ലൊന്ന് 2-3 മിനിറ്റ് തിളച്ച് വന്നതിന് ശേഷം ലോ ഫ്ലെയിമിലിട്ടിട്ട് വീണ്ടും ഒന്ന് മൂടി വെക്കുക. അങ്ങനെ ഒരു 5 മിനിറ്റ് വെക്കുമ്പോഴേക്കും നമ്മളെ ചോറ് റെഡി ആയിട്ടുണ്ടാവും. അപ്പോൾ അതാപ്പോഴേക്കും നമ്മൾ ചിക്കനൊക്കെ ഫ്രൈ ആയി വന്നിട്ടുണ്ട്. കണ്ടില്ലേ, ഇതുപോലെ ഒക്കെ കോരി മാറ്റുക. ഇനി ആ എണ്ണയിലേക്ക് തന്നെ, ഞാൻ വേറെ എണ്ണ ഒന്നും ഒഴിച്ചിട്ടില്ല, നമ്മൾ ഫസ്റ്റ് എടുത്ത 5 ടേബിൾ സ്പൂൺ ഓയിലാണ്. ഈ എണ്ണയിലേക്ക് തന്നെ ഒരു 3 പച്ചമുളക് ഇതാ ചെറുതായി അരിഞ്ഞതാണ്, അതിലേക്ക് ഇട്ട് കൊടുക്കുക. അപ്പോൾ അതാ പച്ചമുളക് ഏകദേശം ഒന്ന് റെഡിയായി വന്നിട്ടുണ്ട്. കണ്ടില്ലേ, നല്ല ഒരു പച്ച കളറൊക്കെ ഒന്ന് വിട്ട് മാറിയിട്ടുണ്ട്. ആ സമയത്ത് നമുക്കിതിലേക്ക് നേരത്തെ തയ്യാറാക്കി വെച്ച ഉള്ളി, 3 ഉള്ളിയാണ്. അതിൽ 1.5 ഉള്ളി നമ്മൾ ഫ്രൈ ചെയ്യാൻ എടുത്തിട്ടുണ്ട്. അതിൽ പകുതി ഭാഗമാണ് 1.5 ഉള്ളിയാണ് ഇത്. ഇത് നമ്മളൊന്ന് വഴറ്റി കൊടുക്കുക. ഇത് എണ്ണയിലേക്ക് ഇട്ടിട്ട് കണ്ടില്ലേ, ഇതുപോലെ നല്ല വഴന്ന് കിട്ടാനൊന്നും നിൽക്കണ്ട, ഒരു 2-3 മിനിറ്റൊക്കെ വഴറ്റിയെടുത്താൽ മതി കേട്ടോ. ചെറുതായി ഒന്ന് ഉള്ളിയൊക്കെ ഇടയിലൊക്കെ ഒന്ന് കടിക്കണം, നല്ല ടേസ്റ്റാണ്. അപ്പോൾ അതുപോലെ ഒന്ന് ചെറുതായി ഒന്ന് വഴറ്റിയെടുക്കുക. ഇനി ഇതിലേക്ക് വേണ്ടത് ഇഞ്ചി വെളുത്തുള്ളി അരച്ചതാണ്. ഇഞ്ചി വെളുത്തുള്ളി അരച്ചത് ഞാൻ 1.5 ടേബിൾ സ്പൂൺ ഇട്ട് കൊടുക്കുന്നുണ്ട്. 1.5 ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതാണ്. ചതച്ചെല്ലാം ഒന്ന് അരച്ചെടുത്തത് തന്നെയാണ്, അതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇനി അതിൻ്റെ ആ പച്ച ടേസ്റ്റൊക്കെ ഒന്ന് മാറി വരുന്നത് വരെ ഒന്ന് വഴറ്റി കൊടുക്കുക. ഇനി ഇതിലേക്ക് വേണ്ടത് മല്ലി പുതിന ഇലയാണ്. മല്ലിയിലയും പുതിന ഇലയും അരിഞ്ഞെടുത്തതാണ്, അതിലേക്കിട്ട് കൊടുക്കുക. അതൊന്ന് ചെറുതായി ഒന്ന് വഴറ്റി കൊടുത്തതിന് ശേഷം ഇനി ഇതിലേക്ക് പൊടികളിട്ട് കൊടുക്കണം. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ മല്ലിപ്പൊടി, ഇങ്ങനെയാണ് ഞാൻ ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് വേണ്ടത് 1.5 ടീസ്പൂൺ ഗരം മസാല പൊടിയാണ്. അതും കൂടി ഇതിൽ ചേർത്തിട്ടുണ്ട്. ഇനി നന്നായി ഒന്ന് ലോ ഫ്ലെയിമിലിട്ടിട്ടൊന്ന് ആ പച്ച ടേസ്റ്റൊക്കെ ഒന്ന് മാറി വരുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഇനി ഇതിലേക്ക് വേണ്ടത് ഉള്ളിയാണ്. നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ച ഉള്ളി ഇത് അതുപോലെ കൈ കൊണ്ട് നല്ല ഒന്നിങ്ങനെ പൊടിച്ചെടുക്കുക കേട്ടോ. എന്നിട്ട് വേണം ഇതിലേക്ക് ഇട്ട് കൊടുക്കാൻ. ഇട്ട് കൊടുക്കുന്നതിന് പിന്നെ മുന്നേ കുറച്ച് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. അത് ലാസ്റ്റ് ഇതിൻ്റെ മേലെ ഒന്ന് വിതറി കൊടുക്കാനുള്ളതാണ്. ഒരു കാ ഭാഗം കേട്ടോ മാറ്റി കൊടുത്തിട്ടുള്ളത്. ബാക്കി ഫുള്ള മുക്കാ ഭാഗം ഇതിലേക്ക് ഇപ്പോൾ ഞാൻ പൊടിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വേണ്ടത് തക്കാളിയാണ്. 3 മീഡിയം സൈസിലുള്ള തക്കാളി ഞാൻ എടുത്തിട്ടുണ്ട്. ഇത് ചെറുതായി കട്ട് ചെയ്തതാണ്. അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് അതും ഒന്ന് ഇളക്കി കൊടുക്കുക. ഇതിൻ്റെ കൂടെ തന്നെ കുറച്ച് ഉപ്പ് ഇട്ട് കൊടുക്കുക. മസാലയിൽ കുറച്ച് ഉപ്പ് ഇട്ട് കൊടുക്കണം. ഇനി ഇതിലേക്ക് വേണ്ടത് തൈരാണ്. ഇതിലേക്ക് ഞാൻ 3 ടീസ്പൂൺ തൈരാണ് ഒഴിച്ച് കൊടുക്കുന്നത്. അധികം പുളിയില്ലാത്ത തൈരാണ് കേട്ടോ. ഇതും കൂടി ചേർത്ത് ഇതൊന്ന് മിക്സാക്കി എടുക്കുക. വളരെ ഈസിയാണ് കേട്ടോ. ഈ പറയുന്ന മാതിരിക്കൊന്നുമല്ല, ഉണ്ടാക്കാൻ എളുപ്പമാണ്. നമുക്കിങ്ങനെ പറയുമ്പോൾ ഒരുപാട് പ്രയാസമായിട്ടൊക്കെ തോന്നും, പക്ഷെ വളരെ ഈസി ആയിട്ട് നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ആ ഉള്ളി ഒന്ന് ഫ്രൈ ചെയ്യണ പണി തന്നെ ഉള്ളൂ, അല്ലാതെ കാര്യമായിട്ട് ഇതിൽ ചിക്കനൊന്ന് ഫ്രൈ ചെയ്തെടുത്തു. പിന്നൊക്കെ ചെറിയ ചെറിയ പണികളാണ്, എളുപ്പം ചെയ്യാനുള്ളത് തന്നെയുള്ളൂ. അപ്പോൾ അതാ നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ച ചിക്കൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഫ്രൈ ചെയ്ത് വെച്ച ചിക്കൻ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നല്ലൊന്ന് മിക്സാക്കി എടുക്കുക കേട്ടോ. ഇനിയിപ്പോൾ ദാ ഇതിലേക്ക് ഒരു ഗ്ലാസ് വെള്ളം കൂടി ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. വെള്ളം ഒഴിച്ച് കൊടുത്തതിന് ശേഷം നല്ലൊന്ന് മിക്സായി കൊടുക്കുക. എന്നിട്ട് വീണ്ടും ഇത് അടച്ച് വെച്ചിട്ട് ഒരു 2-3 മിനിറ്റൊക്കെ ഒന്ന് വേവിച്ചെടുക്കുക കേട്ടോ. ആ വെള്ളമൊക്കെ ഒന്ന് ഇതിൽ പിടിച്ച് കുറച്ച് ഗ്രേവി പോലെ ആയി കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അതാ മസാലയൊക്കെ നല്ലൊരു ഗ്രേവി ആയിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. കണ്ടില്ലേ, ഇതുപോലെ കുറുകിയ ഒരു ഗ്രേവി നമുക്ക് കിട്ടിയിട്ടുണ്ട്.
ഇതുപോലെ ആയി കിട്ടണം. കണ്ടില്ലേ? ഇപ്പോൾ ഇതിവിടെ ഇരിക്കട്ടെ. ഇപ്പോൾ ഇത് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ബിരിയാണി ഒന്ന് സെറ്റാക്കാം. അതിന് വേണ്ടി ഇതാ ഒരു പാത്രം ഞാൻ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഇപ്പോൾ നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ച ചിക്കൻ്റെ മസാലയ്ക്ക് കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഞാനത് ഫുള്ളായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഞാനാകെ 3 ഗ്ലാസ് അരിയല്ലേ എടുത്തിട്ടുള്ളൂ, അതുകൊണ്ടാണ് കേട്ടോ ഞാൻ ഫുള്ളായിട്ട് കൊടുക്കുന്നത്. അല്ലെങ്കിൽ തോനുണ്ടെങ്കിൽ നമ്മൾ ലെയർ ലെയറായിട്ടൊക്കെ ഇട്ട് കൊടുക്കുക. അപ്പം ഞാൻ പിന്നെ ചോറ് ഇതിൻ്റെ മേലെ ഇട്ട് കൊടുക്കുകയാണ്. കണ്ടില്ലേ, ഇതുപോലെ ഫുള്ളായിട്ട് ഞാൻ ചോറിട്ട് കൊടുക്കുകയാണ്. അപ്പോൾ തോനൊക്കെ ആണെങ്കിൽ നമ്മളിത് കുറച്ചിട്ടിട്ട് അതിൻ്റെ മേലെ കുറച്ച് മസാലയൊക്കെ ഇട്ടിട്ട് പിന്നെ അതിൻ്റെ മേലെ ചോറിട്ടിട്ട് അങ്ങനെയൊക്കെയാണ് കേട്ടോ തയ്യാറാക്കേണ്ടത്. ഇതിപ്പോൾ ഞാൻ കുറച്ച് അരി ആയതിനേയും കൊണ്ടാണ് ഇതുപോലെ ചെയ്യുന്നത്. ഇപ്പോൾ ചോറ് മുഴുവനായിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു കളറിന് വേണ്ടിയിട്ട് പാലിൽ കുറച്ച് മഞ്ഞൾപ്പൊടി കലക്കിയതാണ്. അതിൻ്റെ മേലെ അത് അതുപോലെ ഒഴിച്ച് കൊടുക്കുക കേട്ടോ. ഒരു 2 ടേബിൾ സ്പൂൺ പാലിൽ ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കലക്കിയെടുത്തതാണ്. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ച അണ്ടിപ്പരിപ്പ് മുന്തിരിങ്ങയൊക്കെ അതുപോലെ ഒന്നിട്ട് കൊടുക്കുക. ഇതിൻ്റെ മേലെ ആ ഉള്ളി കുറച്ച് മാറ്റി വെച്ചതില്ല, അത് കൂടി ഇട്ട് കൊടുക്കുക. ഇനിയിപ്പോൾ അതാ കുറച്ച് മല്ലി പുതിന ഇലയാണ്, അതും കൂടി ഇതിൻ്റെ മേലെ ഇങ്ങനെ ഇട്ട് കൊടുക്കുക. അപ്പോൾ നമ്മൾ ഒക്കെ റെഡിയായി. ഇനി ഇത് ഒരു സ്റ്റവിൻ്റെ മേലെ ഒരു പഴയ പാത്രം ചട്ടിയൊക്കെ ഉണ്ടെങ്കിൽ അതിൻ്റെ മേലെ വേണം കേട്ടോ നമ്മൾ പാത്രം വെച്ച് കൊടുക്കാൻ, ബിരിയാണി ചെമ്പ് വെച്ച് കൊടുക്കാൻ. എന്നിട്ടിതാ ഇതുപോലൊരു കനം കയറ്റി വെച്ച് കൊടുക്കുക. അപ്പോൾ ആവിയൊന്നും പുറത്ത് പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഇങ്ങനെ ഒരു 15 മിനിറ്റ് വെച്ചാൽ നമ്മൾ ചോറ് റെഡി ആയിട്ടുണ്ടാവും. ലോ ഫ്ലെയിമിൽ വേണം കേട്ടോ വെച്ച് കൊടുക്കാൻ. അപ്പോൾ അതാ നമ്മളെ ചോറ് റെഡി ആയിട്ടുണ്ട്. എത്രയേ ഉള്ളൂ. നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇതുപോലെ ബിരിയാണി വെച്ചില്ലെങ്കിൽ ഒന്നുണ്ടാക്കി നോക്കുക. എൻ്റെ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്കും കമൻറ്റും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യാം കേട്ടോ. Thank you.